പണ്ഡിതനാണെന്ന് തോന്നുന്നു.
അതെന്ത്?
അടിമുടിയല്ലേ നോക്കുന്ന പോത്തിനാ.
നിങ്ങൾക്ക് എത്ര കിലോ ഉള്ള പോത്തിനെ വേണം പറ. എനിക്ക് കുറച്ച് കാര്യം തിരക്കൊക്കെ ഉള്ളേ. എടാ പിണങ്ങല്ലേടാ ടിക്കൂസാ.
ഒരു രണ്ടായിരം കിലോ ഉള്ള പോത്ത് ചേട്ടാ.
രണ്ടായിരം കിലോ ഉള്ള പോത്താ? ഒരു കാര്യം ചെയ്യണം മോനെ, ദോ താഴെ വായിൽ ഒരു പോത്തിനെ കിട്ടിയിട്ടുണ്ടേ, അവനെ അങ്ങ് അഴിച്ചോണ്ടോ. എന്നിട്ട് ഇവനെ അവനെ കൂടെ അങ്ങ് ഒട്ടിക്കാം നമുക്ക്. എന്നിട്ട് ഒരു പോത്തെന്നങ്ങ് പറ. എടാ
ചേട്ടാ, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവില്ല ചേട്ടാ, അതുകൊണ്ടാണേ.
ആ എന്നാൽ നാളെ ഏഴരയ്ക്കാണല്ലേ സ്പെഷ്യൽ ക്ലാസ്. ഞാൻ പോത്തിനെ പറ്റിയും പശുവിനെ പറ്റിയും എരുമയെ പറ്റിയും ക്ലാസ് എടുത്തു തരാം കേട്ടാ. എടാ ഇതൊക്കെ ഒരു പൊതു ജ്ഞാനമുണ്ടോ, അതൊക്കെ ചിന്തിച്ചെടുക്കാനുള്ള. ഇതൊന്നും ആരും പ്രത്യേകിച്ച് പറഞ്ഞു തരത്തില്ല. പോത്ത് തന്നെ
ചേട്ടാ ഇതിനൊരു വില പറ.
എന്ത്? എന്റെ കുഞ്ഞുങ്ങൾക്ക് വില പറയാനോ?
എങ്കിൽ എഴുതിയെങ്കിലും കാണിക്കടോ, പറയാൻ പറ്റത്തില്ലെങ്കിൽ.
പോയിന്റ്.
എന്ത്? എനിക്ക് അക്ഷര വിദ്യാഭ്യാസം ഇല്ലെന്നോ?
ചേട്ടാ ഈ പോത്തിനെ കൊടുക്കുന്നോ?
അത്രയ്ക്ക് ആഗ്രഹം നിങ്ങൾ കൊണ്ടുപോയിക്കോ. പക്ഷെ രണ്ട് ദിവസം ഉപയോഗിച്ചിട്ട് മൂന്നാമത്തെ അന്ന് പോത്തിനോടെ കൊണ്ട് കെട്ടിയിടണം ഈ തെങ്ങിന്റെ മൂട്ടിൽ.
ഇത് വിൽക്കാനല്ലേ ചേട്ടാ ഇവിടെ വളർത്തുന്നത്?
ആ വിൽക്കുന്ന വാക്കിട്ടപ്പോ എന്റെ കണ്ണീന്ന് വെള്ളം വരുന്നുണ്ടാ. ഇതിനെ വിൽക്കാനല്ല ഞാൻ വളർത്തിയത്.
പിന്നെ ഞങ്ങൾക്ക് കഴപ്പാണോ വെറുതെ ഒരു പോത്തിനെ വളർത്താൻ?
നീ ചോദിച്ച ഈ സെയിം ചോദ്യം ഞാൻ വേറെ വേവിലി കൂടെ ചോദിക്കണേ. നിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വട്ടാണോ നിന്നെ ഇങ്ങനെ പോത്തിനെ പോലെ വളർത്താൻ?
ഒരു സന്തോഷ വാർത്തയുണ്ട്, ഈ സംവാദത്തിൽ ചേട്ടൻ ജയിച്ചിരിക്കുന്നു.
ചേട്ടാ പോത്തിന്റെ കാര്യം പറയട്ടാ.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അതറിഞ്ഞിട്ട് ഈ പോത്തിന് അഞ്ചാമതൊരു കാലിറങ്ങി വരില്ലല്ലോ. അത് വിട്, പോത്തിനെ കുറിച്ച് പറയൂ.
ആ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഈ സംവാദത്തിൽ മകനാണ് കേട്ടോ ജയിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ കാര്യത്തിൽ കിടക്കാൻ പറ്റും. ഇപ്പൊ ഈ പോത്ത് കിടക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഇത് എണീറ്റിരിക്കും, കുറച്ച് കഴിയുമ്പോൾ പുല്ല് കടിക്കും, കുറച്ച് കഴിയുമ്പോൾ കാടി കുടിക്കും.
ഈടോ, ഇതൊക്കെ ഒരുവിധം മനുഷ്യർക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ?
എന്നിട്ടാണോടാ അവൻ രണ്ടായിരം കിലോയുള്ള പോത്തുണ്ടാന്ന് വെച്ചാ?
ഈ രണ്ടാമത്തെ തവണയാണ് ഞാൻ ഒരു സന്തോഷ വാർത്ത പറയാൻ പോണത്. ഈ സംവാദത്തിലും ചേട്ടൻ ജയിച്ചിരിക്കുന്നു.
<laughs> Interesting interesting. ഇപ്പൊ രണ്ടേ ഒന്നേയാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
എടോ, ഈ പോത്തിനെ കൊടുക്കുന്നുണ്ടോ?
ഇതിനെ കൊടുക്കുന്നുണ്ടോ ഇല്ലേന്ന് ഇതിന്റെ മുതലാളി എടുത്ത് ചോദിക്കണം കേട്ടോ.
പിന്നെ താനാരാ?
അപ്പൊ ഞാൻ ആരാ നിങ്ങൾക്ക് അറിയണം. എന്നെ പറ്റി അറിയണമെങ്കിൽ ആദ്യം നിങ്ങൾ എൻ്റെ ഫ്ലാഷ് ബാക്കിനെ പറ്റി അറിയണം.
ആ എങ്കിൽ എങ്കിലാ ഫ്ലാഷ് ബാക്ക് പറഞ്ഞ പോത്തിനെ താ ചേട്ടാ.
One second one second
എന്തോ എടുക്കുന്നുണ്ട്.
flash.
ഡേയ്, എന്തോന്നറാ പോണത്?